ഷൂട്ടിംഗ് തുടങ്ങാറായി. ഇപ്പോൾ മഞ്ജുവിൻ്റെ അച്ഛൻ വീണ്ടും ഈ സിനിമയിൽ നിന്ന് പിന്മാറുകയാണെന്ന്, ചെയ്യാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചു. അതിൻ്റെ കാരണമായിട്ട് പുള്ളി പേഴ്സണലായിട്ടുള്ള സർക്കിളിൽ പറഞ്ഞത് ഞാനും ദിലീപുമായിട്ടുള്ള സൗഹൃദമാണ്. അപ്പോൾ അവിടെ മഞ്ജു വന്നാൽ ദിലീപ് അവിടെ എൻ്റെ സെറ്റിലേക്ക് കാണാൻ വരും, അപ്പോൾ ഞാൻ അതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും എന്നൊക്കെ അദ്ദേഹം പറയുന്നു.
സൂക്ഷിക്കണം കേട്ടോ.
അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ വലിഞ്ഞേറി വന്നൊന്നുമല്ല.
അങ്ങനെ അവര് പറഞ്ഞില്ല.
അങ്ങനെ തന്നെ അവര് പറഞ്ഞതിപ്പോ.
ഇനി ഇത് വഴക്കാവണ്ട ഗോമതി, നമുക്ക് പോവാം.
ഞാൻ എന്ത് പറഞ്ഞാലും വഴക്ക്. ഈ ഇടുപ്പി പറയുന്നതിന് ഒരു കുഴപ്പമില്ല. നീ എന്താടി എന്നെ വിളിച്ചത്? എപ്പോഴും വിളിക്കണ എന്നെ ഇടുപ്പി.
നീ ഒന്നും മിണ്ടാതിരിക്കേ.
ഇതിനോട് മിണ്ടാതിരിക്കാൻ പറയാം. ആദ്യം കുറെ സംസ്കൃത ശ്ലോകർ വരും വൈകുന്നേരം ആവുമ്പോ പരദൂഷണം പറയാൻ.
മോളെ,
എല്ല് പൊട്ടിയാ തരിപ്പല്ലേ ഉണ്ടാവുള്ളൂ.
വേണം പറയാൻ.
നന്ദ, നന്ദ, എന്നെ പിടിക്കുന്നെന്താ?
മഞ്ജു വാര്യരും പിന്നെ ദിവ്യ ഉണ്ണിയുമാണ് രണ്ട് പ്രധാന കഥാപാത്രങ്ങൾ. അതിലും മഞ്ജു പെട്ടെന്ന് ഈ സിനിമയിൽ നിന്ന് മാറാനുണ്ടായ കാര്യം അന്നത്തെ സാഹചര്യമാണ്. അന്ന് മഞ്ജുവിൻ്റെ പെട്ടെന്നുള്ള വിവാഹ നിശ്ചയവും കല്യാണവും ഒക്കെയാണ് അന്ന്. പിന്നീട് സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. കമ്മിറ്റ് ചെയ്ത് അല്ലെങ്കിൽ തുടങ്ങി അനൗൺസ് ചെയ്ത് പോയ സിനിമകളിൽ മാത്രം അഭിനയിക്കുകയും പിന്നീട് വരുന്ന ഒരു പീരീഡിനപ്പുറത്തേക്കുള്ള സിനിമകളിലൊന്നും മഞ്ജു അന്ന് അഭിനയിച്ചിട്ടില്ല. അങ്ങനെയാണ് മഞ്ജു അതിൽ നിന്ന് മാറിപ്പോകുന്നത്.
ചന്തു, നീ പറഞ്ഞ പോലെ നമുക്കിവിടെ ഒരു മാസം കൂടി നിന്നാലോ?
കറക്റ്റ്.
ലളിതമായി. പപ്പിക്കുട്ടി, യാത്രയൊക്കെ സുഖമായിരുന്നോ?
ഡൽഹിയിൽ നിന്ന് ഇവിടെ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നവരെ ഒരു പ്രശ്നമില്ലായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഘോഷയാത്രയായിരുന്നു വേണ്ടാത്തത്.
சொல்லுக்கா, வரப்போறவர் எப்படி இருக்கணும்?
நல்லவனா.
எப்படி கண்டுபிடிப்ப?
கண்ணை பார்த்தா தெரியும்.
எனக்கு மின்னல், மழை, புயல் எல்லாம் வேணும். அதுல இருந்து ஒருத்தர் தேவன் போல புறப்பட்டு வருவாரு, பாரதி கவிதை பாடுவார். நீ எனக்கு தேவை பாட்டு பாடுற போல பிளேயர் இல்ல, எனக்கு வேண்டியது நீங்க.
എങ്കിൽ ഈ സാഗർ കോട്ടപ്പുറം പ്രഖ്യാപിക്കുകയാണ്, 24 മണിക്കൂറിനുള്ളിൽ നിന്റെ കസേര തെറിപ്പിച്ചില്ലെങ്കിൽ സാഗർ കോട്ടപ്പുറം എന്ന നോവലിസ്റ്റ് ഈ അണ്ടകടാകത്തിൽ പിന്നെ ഉണ്ടാവില്ല.
ഉണ്ടാവരുത്.
ഓക്കെ, ഇതാ നിന്റെ മാക്സി.
യുദ്ധം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് നമുക്ക് മാന്യമായിട്ട് പിരിയാം. നിന്റെ കടപ്പ് മുറിയിൽ എന്റെ ബാഗും തുണികളും ചെരുപ്പും 3 പേനകളും ഇരിപ്പുണ്ട്. അതിക്ക് തന്നാ നന്ന്.
കൂത്ത്.
പ്രേമോ? ആർക്ക്? ആരോട്?
ആ, അത് മാത്രം ഞാൻ പറയില്ല. താനും ഞങ്ങളുടെ വാസുണ്ണായി നടക്കുന്ന പ്രേമത്തിന്റെ കാര്യം എന്നോട് ചോദിക്കരുത്, അത് ഞാൻ പറയില്ല.
ട്രൈ ചെയ്യാതിരുന്നത് വളരെ മണ്ടത്തരായി പോയി. ആ റോസാരിയുടെ വീട്ടിലെ വരവുകൊണ്ട് മാത്രം കാര്യങ്ങളൊന്നും നടക്കില്ല.
പിന്നെ എന്ത് ചെയ്യാൻ പോണു?
ആകാശത്തിന് കീഴെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലികളുണ്ട്. അതൊക്കെ ഞാൻ ചെയ്യും. അച്ഛൻ നശിപ്പിക്കാൻ പറഞ്ഞ നമ്മുടെ മോനെ നമുക്ക് അന്തസ്സായിട്ട് വളർത്തണ്ടേ? നമുക്ക് ആരും വേണ്ട, ഞാനും നീയും നമ്മുടെ മോനും മാത്രം മതി.